അപ്പൊ മനുഷ്യനെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? രവീഷിനെ ചോദ്യം ചെയ്തോ? അതിന് പകരം ഇവരെ ഒന്നും ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടിയാണ് ഇത് ഷെയർ ചെയ്തതെന്ന് പറഞ്ഞു. ശൈല ടീച്ചർ പറഞ്ഞ എന്താ? ലതിക ചെയ്ത ശരിയല്ല. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഷെയർ ചെയ്തെന്ന് ചോദിച്ചപ്പോ ഇതൊക്കെ ജനം അറിയേണ്ടതല്ലേ എന്നുള്ള ധാരണയിൽ ഷെയർ ചെയ്തു എന്നാ പറയുന്നത്. അപ്പോൾ ലതികേനെ ശൈല ടീച്ചർ തിരുത്തുന്നു. പിന്നെ കാണുന്നതാ ശൈല ടീച്ചറെ ഗോവിന്ദൻ മാഷ് തിരുത്തുന്നു. അപ്പൊ ഇത് തിരുത്തി തിരുത്തിക്കൊണ്ടിരിക്കുക. തെറ്റ് തിരുത്തൽ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതെന്ത് തിരുത്തലാന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, 10 വർഷം MLA ആയിരുന്ന ലതിക, അവർക്ക് അറിഞ്ഞുകൂടെ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടാൽ ഉടനെ ഷെയർ ചെയ്യാൻ പാടുള്ളൂ? ഒരു ഉത്തരവാദിത്തമില്ലാത്ത സ്ക്രീൻഷോട്ട് ആരെങ്കിലും പുറത്തു വിട്ടാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിക്കാതെ ഷെയർ ചെയ്താൽ അത് സൈബർ കുറ്റത്തിൽപ്പെടുന്നതാണ്. അപ്പൊ ഉത്തരവാദിത്തമില്ലാത്ത ഒരു പോസ്റ്റ് കണ്ടപ്പോ, ഒരു സ്ക്രീൻഷോട്ട് കണ്ടപ്പോ അത് ഷെയർ ചെയ്യാൻ തയ്യാറായിരുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കുറ്റം. അതുകൊണ്ട് ചെയ്ത് ശരിയല്ല എന്ന് ശൈല ടീച്ചർ പറഞ്ഞപ്പോ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളും ലോകമറിയണം എന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. ഞാൻ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, ഒരു സമരം നടത്തിയാൽ കേസെടുക്കുന്ന പോലീസ്, ഇപ്പൊ ഇന്നത്തേനെ ഉണ്ടാകും കേട്ടോ, ഇന്ന് ചിലപ്പോൾ നമുക്കൊക്കെ വധശ്രമത്തിനെതിരായിട്ടുള്ള കേസുണ്ട്. ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പഴയ നിയോജകമണ്ഡലത്തിൽ തിരുവനന്തപുരത്ത് റോഡ് പൊട്ടി പൊളിഞ്ഞ് കിടക്കുക ഒരു സമരം ഞാൻ ഉദ്ഘാടനം ചെയ്തു. അതിനെനിക്ക് നോട്ടീസ് വന്നിട്ട്. അപ്പൊ ഇതോ ഇന്നും എന്താണ്, ഞങ്ങൾക്ക് അത്ര ഭയമൊന്നുമില്ല, നിങ്ങൾ ഉണ്ടാക്കിക്കോ. പക്ഷേ എന്തുകൊണ്ടാണ് ഈ അഡ്മിന്മാരെ ചോദ്യം ചെയ്യാൻ ഇത്ര താമസം? എന്തുകൊണ്ട് രവീഷിനെ മാത്രമല്ല, ഇപ്പൊ പറഞ്ഞാലെ മനുഷ്യനെയും ചോദ്യം ചെയ്യണം. ഈ പോരാളി ഷാജി ആരാണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ലേ? MV Jayarajan തന്നെ പറയാണ് ഇത് കണ്ടുപിടിക്കണം. പോരാളി ഷാജി ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കാൻ വന്നിട്ടുള്ളവരെന്നാ പറയുന്നത്. കാരണം ഈ സത്യം ഇലക്ഷൻ കഴിഞ്ഞാൽ പുറത്തു വരുന്ന ജയരാജന് മനസ്സിലായി. അതുകൊണ്ട് നേരത്തെ മുൻകൂറായിട്ട് തള്ളി പറഞ്ഞതാണ്. ഇതൊക്കെ അറിയാത്തവരാണോ കേരളത്തിലെ ജനങ്ങൾ? എന്നിട്ട് ഒരു നാണവും കൂടാതെ UDF ആണ് ഇതൊക്കെ ചെയ്തത്. ആരാ പറയുന്നത്? ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ ഗോവിന്ദ മാഷ്. ഈ പറഞ്ഞ പോലെ ഒരുപാട് മഹാന്മാർ ഉണ്ടാക്കിയ ഒരു പാർട്ടി എന്നല്ലേ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഉണ്ട് കുറെ ത്യാഗങ്ങളൊക്കെ പണ്ട് കാലത്ത് സഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിന്റെ ഒരു ബന്ധവുമില്ല. ഇപ്പോഴത്തെയൊക്കെ സ്റ്റാർ ഹോട്ടലാണ്, പഴയ പോലത്തെ പരിപ്പുവടയും കട്ടൻ ചായയും ഒന്നുമല്ല. ഇപ്പൊ നൂഡിൽസും ചിക്കൻ ഫ്രൈയും കഴിച്ചാലേ പല സഹാക്കൾക്കും ഭക്ഷണം അകത്തേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് പഴയ സഹാക്കൾ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷേ ഒരു മാന്യമായിട്ടുള്ള സമീപനം ഉണ്ടാവും. നിങ്ങൾ പറഞ്ഞ തെറ്റ് തിരുത്തുന്നു പറയുന്നത്, നിങ്ങൾ ഇതുവരെ വല്ല തെറ്റും തിരുത്തിയോ? പക്ഷെ നിങ്ങൾ തിരുത്തണ്ടെന്നുള്ള അഭിപ്രായക്കാരനാണ്. എന്താ അറിയോ, എന്നാൽ അടുത്ത ഇലക്ഷൻ നമുക്ക് പണി വളരെ കുറയും. അപ്പൊ കുറെ തെറ്റ് ചെയ്തപ്പോ തന്നെ നല്ല ഷോക്ക് കിട്ടി കഴിഞ്ഞ ലോക്സഭയിൽ.
എന്നാൽ ഇനി നിങ്ങൾ തിരുത്താൻ നിന്നാൽ ഇനി അത്രയും സൗജന്യം നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ തിരുത്തണ്ട, നിങ്ങൾ ഇതേപോലെ തന്നെ പോയിക്കോ. 1.5 കൊല്ലം കഴിഞ്ഞാൽ ഇതിനൊക്കെ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു, മര്യാദയ്ക്ക് അഡ്മിന്മാരെ ചോദ്യം ചെയ്ത് കേസെടുത്തില്ലെങ്കിൽ നിങ്ങൾ 1.5 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് മറുപടി പറയേണ്ടി വരും. അന്ന് ഞങ്ങൾ മറുപടി പറയിപ്പിക്കും. ഇത് ഭീഷണിയൊന്നല്ല, നടക്കാൻ പോകുന്ന കാര്യം. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ചില ധാരണകളുണ്ടാവും. ഇലക്ഷനൊക്കെ കഴിഞ്ഞ് UDF വന്നാൽ UDF നേതാക്കളുടെ വീടുകളിൽ വന്ന് ഒരു സല്യൂട്ട് അടിച്ച് ഞങ്ങൾ AO ഹ്യൂമിന് ശേഷം, AO ഹ്യൂമാണല്ലോ കോൺഗ്രസ് സ്ഥാപിച്ചത്, AO ഹ്യൂമിന് ശേഷം ഇത്രയും പാർട്ടിയെ സേവിച്ചവർ വേറെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പിണറായിയുടെ കീഴിൽ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്ത് ഇതുപോലെ കള്ളക്കേസെടുത്ത ഒരു ഉദ്യോഗസ്ഥനും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ കാഫ പ്രയോഗത്തിൽ നിങ്ങൾ കുറ്റക്കാരെ കണ്ടെത്തി ആ ലിസ്റ്റ് കോടതിയിൽ കൊടുത്തില്ല എങ്കിൽ നിങ്ങളാരും ഭാവിയിൽ പെൻഷൻ വാങ്ങില്ല. ഞാനത്രേ പറയും, നിങ്ങൾ പെൻഷൻ വാങ്ങില്ല. അല്ലാതെ നിങ്ങളുടെ ശരീരത്തിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ വീട്ടിലേക്ക് പെൻഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനും നിങ്ങൾ തിരിഞ്ഞു നോക്കില്ല. 1.5 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കാൻ ഒരു പിണറായി ഉണ്ടാവില്ല, ഒരു ഗോവിന്ദനും ഉണ്ടാവില്ല, ഒരു ജയരാജന്മാരും ഉണ്ടാവില്ല, അന്ന് നിങ്ങളെ സഹായിക്കാനും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നിലാവുണ്ടെന്ന് വിചാരിച്ച് വെളുക്കോളം കക്കുന്ന പോലെ നിങ്ങൾ UDFകാരെ തെരഞ്ഞു പിടിച്ച് കള്ളക്കേസിൽ പെടുത്തുകയും സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവർക്കെതിരായിട്ട് കേസ്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ച് ചില ആളുകൾ സംശയങ്ങൾ പറഞ്ഞു. എന്താ സംശയം പറയാൻ കാരണം? മുമ്പ് പ്രളയത്തിന്റെ പേരിൽ കിട്ടിയ ഫണ്ടൊക്കെ എന്ത് ചെയ്തു? അങ്ങനെ ചില സംശയങ്ങൾ ചോദിച്ചപ്പോ അവർക്കെതിരെ കേസെടുത്ത പോലീസ് എന്തുകൊണ്ട് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഈ സ്ക്രീൻഷോട്ട് പ്രസിദ്ധീകരിച്ചവർക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഇത് ഷെയർ ചെയ്തതും കുറ്റാണ്. ഞാൻ പറഞ്ഞ ലതികക്കെതിരായിട്ടും കേസെടുക്കണം. കാരണം ഉത്തരവാദിത്തമില്ലാത്ത ഒരു സ്ക്രീൻഷോട്ട് കണ്ടപ്പോൾ ഉടനെ ഷെയർ ചെയ്യാം. അതുകൊണ്ട് ശൈല ടീച്ചർ പോലും തള്ളി പറഞ്ഞ അതിനെക്കുറിച്ച് പോലീസ് അന്വേഷിക്കണ്ടേ? നിങ്ങൾ മൊഴി എടുത്തു എന്ന് പറഞ്ഞാൽ എന്ത് മൊഴി എടുത്തു, എവിടെ വെച്ചെടുത്തു? എടുത്ത മൊഴി നിങ്ങൾ കോടതിയിൽ കൊടുക്കുമോ? അതോ അതും സെൻസർ ചെയ്യുമോ? അപ്പൊ ഈ കാരണം കൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് പല CPM-ന്റെ പലവിധ കളിയായിരുന്നു കഴിഞ്ഞ ലോക്സഭയിൽ. ഇങ്ങനൊരു എന്താ പ്രാണവെപ്രാളുള്ള കളി കണ്ടിട്ടുണ്ടോ CPM-ന്റെ ചരിത്രത്തിൽ ഇങ്ങനെ?